അർബുദം, ക്ഷയം തുടങ്ങിയ മാരക രോഗങ്ങൾ നേരത്തെ തിരിച്ചറിയുന്നതിൽ നിർണായക വഴിത്തിരിവുമായി MalayaliStartup. Thonnakkal Bio three sixty Life Science പാർക്കിൽ പ്രവർത്തിക്കുന്ന അക്യൂബിറ്റസ് ഇൻവെന്റ് എന്ന സ്റ്റാർട്ടപ്പാണ് രാജ്യത്ത് ആദ്യമായി വോളറ്റൈൽ ഓർഗാനിക് കോമ്പൗണ്ടുകളുടെ ഏറ്റക്കുറച്ചിലുകൾ നിരീക്ഷിച്ച് രോഗങ്ങൾ തിരിച്ചറിയുന്ന സെൻസർ സാങ്കേതികവിദ്യ വികസിപ്പിച്ചത്. തങ്ങളുടെ കണ്ടുപിടുത്തത്തിന് പേറ്റന്റും ഇവർ സ്വന്തമാക്കി. രോഗം നേരത്തെ കണ്ടെത്തി ചികിത്സ ഉറപ്പാക്കുന്നതിലൂടെ മരണനിരക്ക് കുറക്കാൻ സാധിക്കുമെന്നാണ് സംഘത്തിന്റെ പ്രതീക്ഷ. പേറ്റന്റ് ലഭിച്ച സാങ്കേതികവിദ്യ ഉപയോഗിച്ച് സ്റ്റാർട്ടപ്പ് വികസിപ്പിച്ചെടുത്ത ഉപകരണമാണ് Voltrac. ശ്വാസകോശാർബുദം, ആസ്മ, ക്ഷയം തുടങ്ങിയ രോഗങ്ങൾ ഈ ഉപകരണത്തിലൂടെ പ്രാഥമികമായി കണ്ടെത്താം. എളുപ്പത്തിൽ വാതകമായി മാറുന്ന കാർബൺ അടങ്ങിയ പദാർത്ഥങ്ങളാണ് വോളറ്റൈൽ ഓർഗാനിക് കോമ്പൗണ്ടുകൾ. ഇവ ശ്വാസകോശത്തിലും വിയർപ്പിലും അടങ്ങിയിട്ടുണ്ട്. രോഗമുള്ളവരുടെ ശരീരത്തിൽ ഇവയുടെ അളവ് കൂടുതലായിരിക്കും. ഒരു നിശ്ചിത അളവിൽ കൂടുതലാണ് വി ഒ സി എങ്കിൽ രോഗസാന്നിധ്യം ഉറപ്പിക്കാൻ സാധിക്കും. ചെലവേറിയ ബയോപ്സി ഉൾപ്പെടെയുള്ള ടെസ്റ്റുകൾക്ക് മുൻപ് ഡോക്ടർമാർക്ക് ഈ ഉപകരണം ഉപയോഗിച്ച് രോഗം കണ്ടെത്താൻ സാധിക്കുന്നത് നിർണായകമാണ്. പരിശോധനയുടെ റിസൾട്ട് നേരിട്ട് രോഗിക്ക് ലഭിക്കുന്ന രീതിയല്ലാത്തതിനാൽ ആശയക്കുഴപ്പങ്ങൾ ഒഴിവാക്കാനാകും. ഡോക്ടർമാർക്ക് രോഗനിർണയം എളുപ്പത്തിലാക്കാൻ ഉപകരണം സഹായിക്കുന്നു. വോൾട്രാക്കിന് പുറമെ അണുബാധയുടെ സാന്നിധ്യം തിരിച്ചറിയാൻ ഡിറ്റക്സ് എന്ന ഉപകരണവും ഈ സാങ്കേതികവിദ്യയിലൂടെ സംഘം വികസിപ്പിച്ചിട്ടുണ്ട്. പ്രസവിച്ച സ്ത്രീകൾക്കും നവജാത ശിശുക്കൾക്കുമെല്ലാം ആശുപത്രിയിൽ നിന്ന് അണുബാധയുണ്ടാവാൻ സാധ്യതയുണ്ട്. ഡിറ്റക്സ് സ്ഥാപിച്ചിട്ടുള്ള പരിസരത്ത് അണുബാധയുണ്ടെങ്കിൽ ഉടൻ സിഗ്നൽ ലഭിക്കും. ഇത് രോഗവ്യാപനം തടയാൻ സഹായിക്കുമെന്ന പ്രത്യാശയും സംഘം പങ്കുവച്ചു. രണ്ടായിരത്തി ഇരുപതിലാണ് ഈ സ്റ്റാർട്ടപ്പ് ആരംഭിച്ചത്. ലാബ് ടെസ്റ്റിൽ വിജയിച്ച ഉപകരണങ്ങൾ ഉടൻ തന്നെ സർക്കാർ സർട്ടിഫിക്കേഷനും ഹോസ്പിറ്റൽ ട്രയലിനും ശേഷം വിപണിയിലെത്തിക്കും. ഡോക്ടർ നിതിൻ ശ്രീകുമാറാണ് കമ്പനിയുടെ എം ഡിയും ചീഫ് റിസർച്ച് സയന്റിസ്റ്റും. സാധാരണക്കാർക്ക് താങ്ങാനാവുന്ന വിലക്കാകും ഈ ഉപകരണങ്ങൾ ലഭ്യമാക്കുക എന്നും കമ്പനി അധികൃതർ ഉറപ്പു നൽകുന്നു.